മഡിയൻ കൂലോം പാട്ടുത്സവം മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രം, അടോട്ട് മുത്തേടത്ത് കുതിര് പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള തെയ്യം വരവ് നടന്നു.
വടക്കേ മലബാറിലെ പ്രസിദ്ധ ക്ഷേത്രമായ മഡിയൻ കൂലോം ക്ഷേത്രപാലകനീശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന പാട്ടുത്സവത്തിന്റെ ഭാഗമായി തെയ്യം വരവ് നടന്നു. മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് തെയ്യം വരവ് നടന്നു. തുടർന്ന് അടോട്ട് മുത്തേടത്ത് കുതിര പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്തു നിന്നുള്ള തെയ്യം വരവും നടന്നു. പ്രദേശത്തെ നിരവധി ഭക്തജനങ്ങളാണ് തെയ്യം വരവിൽ അണിനിരന്നത്. ബുധനാഴ്ച ഉച്ചപൂജയ്ക്ക് ശേഷം പെരട്ടൂർ കൂലോം മുളവന്നൂർ ഭഗവതി ക്ഷേത്ര തെയ്യ സംഘങ്ങൾ തിരിച്ചുപോകുന്നതോടെ പാട്ടുത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനം കുറിക്കും. News bureau, Kanhangad.